വിശുദ്ധ മത്തായി 17:19. അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ പിശാചിനെ ബഹിഷ്കരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നന്ദി, ആരാധന, ഹല്ലേലൂയ. ഈശോയെ, ശിഷ്യന്മാരെ പോലെ എളിമപ്പെടാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾ ഫലിക്കാതെ പോകുമ്പോഴും ഞങ്ങളുടെ അധ്വാനം ഫലം കാണാതെ പോകുമ്പോഴും എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് എളിമയോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ വന്ന് ചോദിക്കുവാനുള്ള കൃപ തരണമേ. ഈശോയെ, ഉത്തരം കണ്ടെത്താനുള്ള അഭിഷേകം തരണമേ. ഈശോയെ നന്ദി, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
റാഫുകളൊന്ന് ഏശയ്യാക്കേകിയ സ്വർഗീയ തീക്കനലല്ലോ. മാലാഖമാർക്കൊപ്പം വൈദികൻ കൈകളാൽ എന്നാവിലെത്തും കുർബാന. ഹല്ലേലൂയ പാടാം നാഥ ഈശോ നിന്നെ വാഴ്ത്താം. ഹല്ലേലൂയ പാടാം നാഥ ഈശോ നിന്നെ വാഴ്ത്താം. റാഫുകളൊന്ന് ഏശയ്യാക്കേകിയ സ്വർഗീയ തീക്കനലല്ലോ.